കേരളത്തിൽ ശരാശരി ഒരു മനുഷ്യൻ ദിവസവും ആശ്രയിക്കുന്ന ഒന്നാണ് അരി. ഒഴിച്ചുകൂടാൻ പറ്റാത്തത്. അരി ലഭ്യത നിലക്കുന്ന ഒരു സാഹചര്യത്തെപ്പറ്റി മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും ആകില്ല. എന്നാൽ സ്ഥിതിഗതികൾ അത്തരത്തിൽ മാറിമറിയുകയാണ്. സാധാരണക്കാരുടെ കഞ്ഞികുടി മുട്ടുമോ? അരിവില ഉയരുന്നതിനിടെ റേഷൻ കടകളിൽ സ്റ്റോക്ക് തീരുന്ന സാഹചര്യം. പ്രവർത്തനം നിശ്ചലമാകുകയും ചെയ്യും. റേഷൻ കടകളിൽ അരി ഉൾപ്പെടെയുള്ളവയുടെ സ്റ്റോക്ക് തീർന്നു തുടങ്ങിയെന്ന റിപ്പോർട്ടുകൾ. ആവശ്യക്കാർ മുഴുവൻ വിഹിതവും കിട്ടാതെ തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്. മധ്യ കേരളത്തിലെയും വടക്കൻ ജില്ലകളിലെയും കടകളിൽ സ്റ്റോക്ക് ഏതു ദിവസവും തീരുമെന്ന് വ്യാപാരികൾ പറഞ്ഞു. അടുത്ത മാസത്തെ സ്റ്റോക്ക് എത്തിയിട്ടുമില്ല. 3 മാസത്തെ കുടിശ്ശികയുള്ളതിനാൽ റേഷൻ സാധനങ്ങൾ കടകളിൽ വാതിൽപ്പടിയായി എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകൾ മെല്ലെ പോക്കിലാണ്. ഗോഡൌണുകളിൽ സപ്ലൈകോ കരാർ തൊഴിലാളികളുടെ എണ്ണം കുറച്ചതും റേഷൻ നീക്കം മന്ദഗതിയിലാക്കി. പൊതുവിപണിയിൽ അരിവില വർദ്ധിക്കുകയാണ്. കുടിശ്ശിക കിട്ടിയില്ലെങ്കിൽ ജൂൺ മുതൽ വിതരണം നിർത്തിവെക്കാനാണ് കരാറുകാരുടെ നീക്കം. വാതിൽപ്പടി വിതരണത്തിൽ സർക്കാർ സപ്ലൈക്ക് 317 കോടി രൂപയാണ് നൽകാനുള്ളത്. കുറച്ചെങ്കിലും ഉടൻ അനുവദിച്ചാലേ പ്രതിസന്ധിക്ക് പരിഹാരമാകൂ എന്നാണ് വിലയിരുത്തൽ. വാഹന കരാറുകൾക്ക് സപ്ലൈകോ 3 മാസമായി വാടക നൽകുന്നില്ല. 63 കോടിയാണ് ഇവർക്ക് കിട്ടാനുള്ളത്. ഈ മാസത്തെ വിതരണം പൂർത്തിയായി കഴിഞ്ഞാൽ വാഹന കരാറുകൾ പിന്മാറുമെന്നതാണ് സൂചന. ഇതോടെ റേഷൻ കടകളുടെ പ്രവർത്തനം നിശ്ചലമാകും. ജനങ്ങൾക്ക് റേഷൻ കിട്ടാതാകും. വാഹന കരാറുകൾക്കുള്ള തുക, ഗോഡൌൺ വാടക, തൊഴിലാളികൾക്കുള്ള കൂലി ഉൾപ്പെടെയാണ് വാതിൽപ്പടി തുക. ഈ ഇനത്തിൽ സർക്കാർ 2020-21 മുതൽ സപ്ലൈകോയ്ക്ക് നൽകാനുള്ള കുടിശ്ശികയാണ് 317 കോടി. ഒരു മാസത്തെ ചെലവ് 21 കോടിയാണ്. സ്വന്തം നിലയിൽ പണം നൽകിയാണ് സപ്ലൈകോ വിതരണം മുടങ്ങാതെ നോക്കിയത്. 3 മാസമായി അതും നൽകാൻ കഴിയാതെയായി. കേന്ദ്രം FCI ഗോഡൌണുകളിലെത്തിക്കുന്ന അരി സപ്ലൈകോയുടെ നിയന്ത്രണത്തിലുള്ള NFSI ഗോഡൌണുകളിലേക്കും തുടർന്ന് റേഷൻ കടകളിലേക്കും എത്തിക്കുന്നത് ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരാണ്. അതേസമയം ലോക അരി വിപണിയിൽ ഈ വർഷം ഇന്ത്യ മുൻനിരയിൽ തന്നെ തുടരുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. United States Department of Agriculture നടത്തിയ സമീപകാല പഠനത്തിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും അരി വ്യാപാരത്തിൽ ഇന്ത്യ മുന്നേറുമെന്നാണ് സൂചന. ഈ സാമ്പത്തിക വർഷം ഏകദേശം 18 ദശലക്ഷം ടൺ അരി കയറ്റുമതിയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കേരളം പുറകോട്ടാണ്. മുൻ വർഷത്തേക്കാൾ 2 ദശലക്ഷം ടൺ കൂടുതലാണ് ഇന്ത്യയുടെ കയറ്റുമതി. ആഗോള വ്യാപാരത്തിന്റെ വലിയൊരു ഭാഗമായിരിക്കും ഇന്ത്യയുടെ അരി കയറ്റുമതി. അതേസമയം 2021-22 ഇന്ത്യയുടെ റെക്കോർഡ് കയറ്റുമതിയായ 22 ദശലക്ഷം ടണ്ണിനേക്കാൾ വളരെ കുറവായിരിക്കുമെന്ന് USDA പറഞ്ഞിട്ടുണ്ട്. 527.6 ദശലക്ഷം ടൺ എന്ന റെക്കോർഡ് ഉൽപാദനത്തിൽ നിന്നും വർഷം തോറും ഇന്ത്യയുടെ ഉൽപാദനം വർദ്ധിക്കുന്നുണ്ട്. ഇന്ത്യ, ചൈന, ബംഗ്ലാദേശ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലെ ഉൽപാദന വർധനവാണ് ആഗോള വ്യാപാരത്തെ പ്രധാനമായും നയിക്കുന്നത്. ഇന്ത്യ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ ഉയർന്ന ഉപയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ആഗോള ഉപഭോഗം 526.4 ദശലക്ഷം ടണ്ണായി കണക്കാക്കപ്പെടുന്നുണ്ട്. 2023 ജൂലൈയിൽ ഇന്ത്യൻ സർക്കാർ ബസുമതി ഇതര വെള്ളാരിയുടെ കയറ്റുമതി നിരോധിച്ചിരുന്നു. ഇതിൽ semi milled, milled, polished, glaze ഇനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ജൂലൈയിൽ ആഭ്യന്തര ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനാണ് കേന്ദ്രം കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തിയത്. അതേസമയം ചില രാജ്യങ്ങൾക്ക് അവരുടെ ഭക്ഷ്യസുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അവരുടെ അഭ്യർത്ഥന പ്രകാരം അരി കയറ്റുമതിക്ക് സർക്കാർ അനുമതി നൽകിയിട്ടുമുണ്ട്. News desk, Keralakaumudi.